അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച താമരശ്ശേരിയിലെ ഒൻപത് വയസ്സുകാരിയുടെ വീട്ടിലും സമീപ പ്രദേശത്തെ കുളത്തിലും പരിശോധന നടത്തി ആരോഗ്യവകുപ്പ്. ജില്ലയിൽ രോഗം റിപ്പോർട്ട് ചെയ്ത മറ്റിടങ്ങളിലും സംഘം ഇന്ന് പരിശോധന നടത്തും. ഗോകുൽ കെ വേണുഗോപാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. ഗോകുൽ, ഈ രോഗം സ്ഥിരീകരിച്ചതിന് പിന്നാലെ തുടരുന്ന ജാഗ്രതയുണ്ട്, അതിന്റെ ഭാഗമായി നടക്കുന്ന പരിശോധനകളുണ്ട്. പുതിയ വിവരങ്ങൾ എങ്ങനെയാണ് ഗോകുൽ?
രാവിലെയാണ് താമരശ്ശേരിയിലെ ആനപ്പാറപ്പൊയിലിൽ ഈ മെഡിക്കൽ സംഘം പരിശോധന നടത്തിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു താമരശ്ശേരി ആനപ്പാറപ്പൊയിലെ സനൂപിന്റെ മകളായിട്ടുള്ള അനയ അമീബിക് മസ്തിഷ്ക ജ്വര ബാധിച്ച് മരിച്ചത്. അതിനുശേഷം അവിടെ കനത്ത ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ പഠന സംഘം അവിടെ എത്തുകയും അവിടെയുള്ള ജലസ്രോതസ്സുകളുടെ സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തത്. ജലസ്രോതസ്സുകളായിട്ടുള്ള കിണ കിണറുകൾ, കുളങ്ങൾ, പൈപ്പിലെ വെള്ളം ഉൾപ്പെടെയുള്ളവ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കോഴിക്കോട് ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച മറ്റിടങ്ങളിലും ഈ സംഘം പഠനം നടത്തുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ മൂന്ന് പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുണ്ട്. അതിൽ ഒരാൾ മലപ്പുറം സ്വദേശിയാണ്. മറ്റു രണ്ടുപേർ കോഴിക്കോട് ജില്ലയിൽ തന്നെയുള്ളവരാണ്. തലക്കുളത്തൂർ പഞ്ചായത്തിൽ നിന്നുള്ള നാൽപ്പതുകാരനും ഓമശ്ശേരിയിൽ നിന്നുള്ള മൂന്ന് മൂന്ന് മാസം പ്രായമുള്ള കുട്ടിയും ചികിത്സയിലുണ്ട്. ഇവരുടെ പ്രദേശങ്ങളിലും ഈ സംഘം പഠനം നടത്തുമെന്നും അവിടെയുള്ള സാമ്പിളുകൾ, ജലത്തിന്റെ സാമ്പിളുകൾ ശേഖരിക്കുമെന്നുമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. റിജിത്ത്.
ശരി, ഗോകുൽ കെ ഗോണു ഗോകുൽ കെ വേണുഗോപാൽ വിവരങ്ങൾ നൽകുകയായിരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച താമരശ്ശേരിയിലെ ഒൻപത് വയസ്സുകാരുടെ വീട്ടിലും സമീപ പ്രദേശങ്ങളിലെ കുളത്തിലുമൊക്കെ പരിശോധന നടത്തുകയാണ് ആരോഗ്യവകുപ്പ് ജാഗ്രതയുടെ ഭാഗമായി.